നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരായിരിക്കും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച്. കാന്തപുരത്തെക്കുറിച്ച് ഉസ്താദ് എന്ന് വിളിക്കും. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മൾ ഒരുപക്ഷെ അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം എടുത്തൊരു എഫേർട്ടുണ്ട്. അതായത് ഇന്ത്യൻ സർക്കാർ പോലും ഞങ്ങൾക്ക് കഴിയില്ല, ചില സംഘപരിവാർ തലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഈ പറയുന്ന അബൂബക്കർ മുസ്ലിയാർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പലരും വരുന്നുണ്ട്. കാര്യം ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെട്ട് നടത്തിയെടുത്തതാണ് നിമിഷപ്രിയയുടെ വധക്കേസ് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ വധശിക്ഷ നീട്ടിവെപ്പിച്ചത്, മരവിപ്പിച്ചത് എന്ന് തുടങ്ങിയ നിരവധി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സംഘപരിവാർ അനുകൂലികൾ വരുന്നുണ്ട്. എങ്കിൽ തന്നെയും കാന്തപുരത്തിന് സത്യത്തിൽ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അദ്ദേഹം അവിടുത്തെ ഒരു സൂഫി മതപണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലുമായി കൃത്യമായി കോൺഫറൻസിങ്ങിലൂടെ ഇക്കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തി, അവരുടെ വീട്ടുകാരെയും ഒക്കെ ബോധ്യപ്പെടുത്തി. കാരണം അദ്ദേഹം പറയുന്ന, മുസ്ലിങ്ങൾ പറയുന്നതനുസരിച്ച് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രായശ്ചിത്തമാണ് ഏറ്റവും വലിയ ഒരു ശിക്ഷാവിധി എന്നുള്ളതാണ് പഠി ആ തത്വം പഠിപ്പിക്കുന്നത് എന്നുള്ള തരത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള വളരെ വിപുലമായ ഒരു അദ്ദേഹത്തിൻ്റെ ശ്രമം കൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീക്ക്, ആ യുവതിക്ക് ഒരുപക്ഷെ യമനി സർക്കാർ തൽക്കാലം വധശിക്ഷ മരവിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതേ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മനുഷ്യനായതുകൊണ്ടാണ്, അല്ലെ മനുഷ്യന് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. ഏറ്റവും ഭയങ്കരമായ ഒരു, ശരിക്കും പറഞ്ഞാൽ ഒരു കേരളീയന്റെ യഥാർത്ഥ വീക്ഷണം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയായിരുന്നു ശരിക്കും കാന്തപുരം എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് യാതൊരു അതിശയോക്തിയുമില്ല. മനുഷ്യനാകണം എന്നുള്ള ഒരു രീതിയാണ് ശരിക്കും. അത് തന്നെയല്ലേ, ഇത് കേരളമാണ്, ഇത് ഞങ്ങളുടെ കേരളമാണ് എന്ന് നമുക്ക് ആരുടെ മുന്നിലും തലയുയർത്തി എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതിക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ സർവ്വസന്നാഹങ്ങളും സകല ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടുത്തെ പ്രമുഖ വ്യവസായികളടക്കം ഈ എല്ലാവരും മത അതാണ് നമ്മൾ പറയുന്നത്, ഈ മതനിരപേക്ഷത എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ഇവിടെ ആരും മതം നോക്കിയിട്ടില്ല. കാന്തപുരം പിന്നെ അബൂബക്കർ മുസ്ലിയാർ പോലും അതിനകത്ത് യാതൊരു മതവും നോക്കിയിട്ടില്ല. അദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. മതം നോക്കിയിരുന്നെങ്കിൽ, മതത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അദ്ദേഹം മതേതരത്വ സ്വഭാവത്തോടു കൂടിയ ഒരു മനോഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. നമ്മുടെ കേരളത്തിന്റെ ഒരു മനോഭാവം എന്ന് വെച്ചാൽ ഈ മതേതരത്വം തന്നെയാണ്. എല്ലാ മതങ്ങളെയും സ്നേഹിക്കുക, മതങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക എന്ന് പറയുന്ന വലിയൊരു സിദ്ധാന്തം ലോകരാജ്യങ്ങൾക്ക് മുൻപാകെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ശരിക്കും കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയ ആ ഒരു പ്രവൃത്തികളെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. ആ ഒരു അഭിനന്ദനങ്ങൾ എത്രയാണെങ്കിലും അത് കുറഞ്ഞു പോകും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ ഇവിടെ ഒരു വിമർശനം, അദ്ദേഹത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ ഒന്ന് കുറച്ച് കാണിക്കാനോ ഒന്നുമല്ല ഇവിടെ ശ്രമം. ചിലരൊക്കെ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് സംഘപരിവാറുകാരും ഇടത് ഇവിടുത്തെ കേന്ദ്ര സർക്കാരും കൂടെ ഇടപെട്ടിട്ടാണ് ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കിയെടുത്തത് എന്ന് പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അതൊക്കെ തെറ്റാണ്.
കാരണം ഒരിക്കലും ഹൂതികൾ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരുടെ അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച് ഒരു മതപണ്ഡിതന് മാത്രമേ സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ അവിടെ ഒരു നയതന്ത്ര ബന്ധം യമനുമായി സത്യത്തിൽ അല്ലെ ഹൂതികളുമായി സത്യത്തിൽ കേന്ദ്ര സർക്കാരിനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് ഇതിനകത്ത് നിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. അതിനെ മുരളീധരൻ ഏറ്റെടുത്താലും ശരി, ആരേറ്റെടുത്താലും ശരി, അങ്ങനെ ഒരു ഒരു ഇഞ്ച് മൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ആ നിലവിലുള്ളത്. ഈ പറയുന്ന ദിയാധനമായി ഏതാണ്ട് എട്ടര കോടി രൂപ അവിടെ കൊടുക്കേണ്ടി വരും എന്നുള്ള കണക്കുകളൊക്കെ നമ്മുടെ പുറത്ത് പുറത്തേക്ക് വരുന്നുണ്ട്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന വേറൊരു കാര്യമുണ്ട്. ഷെറിനും നിമിഷപ്രിയയ്ക്കും രണ്ട് നീതിയാണ്. നമ്മൾ നമ്മൾ മലയാളികളുടെ ഒരു മനോഭാവം അതാണ്. ഷെറിനും ഇതൊരു പക്ഷേ വിമർശന ബുദ്ധിയാ നിങ്ങൾക്കെടുക്കാം, അതല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നന്നായി രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം വേറൊന്നുമല്ല, പലപ്പോഴും ആലോചിച്ചപ്പോൾ തോന്നിയൊരു സംഭവമാണ്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതി ഒരു യമനി യുവാവുമായി ചേർന്നിട്ട് അവിടെ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഭർത്താവുണ്ട്, ഭർത്താവ് നാട്ടിൽ പോകുന്നു. അപ്പോൾ ആ സമയത്ത് ഭർത്താവിനോട് തന്നെ സംസാരിക്കുന്നു, നമുക്കിപ്പോൾ ഈ പറയുന്ന ചെറിയ ജോലി കൊണ്ട് നമുക്കൊന്ന് സെറ്റിൽ ആവാൻ കഴിയില്ല, നമുക്കൊന്ന് സെറ്റിൽ ആവണമെങ്കിൽ നമുക്കിവിടെ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറയുന്നു. ഏകദേശം പത്ത് പതിനാലോളം രോഗികളെ, പത്താപത്തൊന്നോളം രോഗികളെ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതി ശ്രമിക്കുകയാണ്. അവർ നഴ്സാണ്, അവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭർത്താവ് നാട്ടിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ഇതിനിടയിൽ അവർക്ക് അവിടെ ഒരു സംരംഭം ആരംഭിക്കണമെങ്കിൽ തീർച്ചയായും അവിടെ ഒരാൾ, അവിടുത്തെ ഒരു തദ്ദേശവാസിയായ ഒരാളുടെ ഒരു സ്പോൺസർഷിപ്പ് ആവശ്യമായി വരും. പല പലരെയും കണ്ടു, അപ്പം നടന്നില്ല. ഏറ്റവും ഒടുവിൽ അടുത്തുള്ള ഒരു വസ്ത്രവ്യാപാരിയായ തലാൽ എന്ന് പറയുന്ന യുവാവ് ഇതിന് സമ്മതിച്ചു, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞതിന് ശേഷം തലാലും ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഹനാൻ എന്ന് പറയുന്ന യുവതി കൂടി വരുന്നത്. അതായത് നിമിഷപ്രിയയുടെ സുഹൃത്ത് എന്ന് പറയുന്ന യമനി സ്വദേശിനിയായ ഒരു സ്ത്രീ. അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പോൾ അതിനിടയിലുണ്ടായ ചില കശപിശകളുണ്ട്, ഇവർ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളും ഒക്കെ വരുന്നു. അങ്ങനെ ഒടുവിൽ ഇത് പോലീസ് കേസിലേക്ക് വരെ കാര്യങ്ങൾ, അവിടുത്തെ കേസിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്ന സമയത്താണ് ഒടുവിൽ ഇവർക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ഇവർ തമ്മിൽ വിവാഹിതരായി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടി വരുന്നതും തുടർന്ന് ഇദ്ദേഹം എടുക്കുന്ന അമിത സ്വാതന്ത്ര്യം ഒക്കെ ആയിരുന്നു. ഇവരുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക, ഇവരെ മദ്യപിച്ചിട്ട് ഉപദ്രവിക്കുക, ചില ആൾക്കാരുമായി ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന നിമിഷപ്രിയ താമസിക്കുന്ന വീട്ടിലേക്ക് വരിക, അവിടെ വെച്ച് പിന്നെ മദ്യപിക്കുക, അതോടൊപ്പം ആവശ്യമില്ലാത്ത പല ബന്ധങ്ങളിലേക്കും ഇവരെ പ്രേരിപ്പിക്കുക തുടങ്ങി നിരവധിയായ ആരോപണങ്ങളാണ് നിമിഷപ്രിയ ഈ തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മരണത്തിന് ശേഷം പുറം ലോകം അറിയുന്നത്. ഒടുവിൽ ഗത്യന്തരമില്ലാത്ത ഒരവസ്ഥയിൽ നിമിഷപ്രിയയ്ക്ക് ഒരാളെ കൊല്ലേണ്ടി വരുന്നു. അത് ഈ പറയുന്ന തലാൽ എന്ന് പറയുന്ന യുവാവിനെയാണ്. നമ്മളപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ തലാൽ എന്ന് പറയുന്ന യുവാവിനെ കൊലപ്പെടുത്തിയത് വെറുതെ അബദ്ധവശാൽ കൈതട്ടി ഒരു കത്തി കൊണ്ട് കയറുകയോ അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ഇങ്ങനെ കൈ വീശിയ കൂട്ടത്തിൽ മൂക്കിന് ഇടികൊള്ളുകയോ അല്ലെങ്കിൽ അടിച്ച കൂട്ടത്തിൽ തലയുടെ പുറവശത്ത് എന്തോ മാറിക്കൊണ്ട് അങ്ങനെ ഉരുണ്ടു വീണ് മരണപ്പെടുകയോ ഒന്നും ചെയ്തതല്ല ഈ ശരിക്കും ഈ തലാൽ എന്ന് പറയുന്ന യുവാവ്. യുവാവാണ്, അത് പ്രത്യേകം എടുത്തു പറയണം.
ആ തലാൽ എന്ന് പറയുന്ന യുവാവ് മദ്യപിച്ച് വീട്ടിലേക്ക് എത്തുന്നു. നിമിഷപ്രിയ നടത്തുന്ന രണ്ടാമത്തെ അറ്റംപ്റ്റിലാണ് തലാൽ കൊല്ലപ്പെടുന്നത് എന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും ഇതിൻ്റെ നാൾ വഴികളെക്കുറിച്ചൊക്കെ ഏറെക്കുറെ ബോധവാന്മാരാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ പറയുന്ന ആദ്യ ഒരു തവണ ഇയാൾ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മദ്യത്തിൽ ഈ സെഡേറ്റീവ്, അപ്പോൾ ഒരാൾ തന്നെ പറഞ്ഞു കൊടുത്തു, അങ്ങനെയാണെങ്കിൽ നീ ഒരു നഴ്സല്ലേ, നിനക്ക് കഴിയുമല്ലോ, നീ ഒരു നഴ്സായതുകൊണ്ട് പുള്ളിക്ക് എന്തെങ്കിലും ഈ പാസ്പോർട്ട് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്യുക, അവൻ എന്തെങ്കിലും ഒരു സെഡേറ്റീവ് എന്തെങ്കിലും കൊടുക്കുക, സെഡേറ്റീവ് എന്തെങ്കിലും കൊടുത്തതിന് ശേഷം ആ പാസ്പോർട്ട് കൈക്കലാക്കുക എന്ന് പറഞ്ഞു. ആ ഉപദേശത്തിന്റെ ഭാഗമായിട്ട് നിമിഷപ്രിയ ആദ്യം ഒരു തവണ ഈ പറയുന്ന തലാൽ എന്ന് പറയുന്ന യുവാവിന് കുറച്ച് സെഡേറ്റീവ് കൊടുക്കുന്നു. അങ്ങനെ ഈ സെഡേറ്റീവ് കുടി കഴിച്ചപ്പോൾ ഇയാൾ മദ്യപിച്ച് ഒരു മദ്യപിച്ച് ഒരുപാട് വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഇയാൾ ഈ സെഡേറ്റീവ് കഴിച്ചിട്ടും ഇയാളുടെ ഇയാൾക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും വരുന്നില്ല. കാര്യം ഒന്നാമത് മദ്യപിച്ച് നല്ല ഫിറ്റായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ചിലപ്പോൾ പാമ്പ് കൊത്തിയാൽ പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ടും ഇദ്ദേഹത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം ആ സാഹചര്യത്തിൽ അന്ന് ആ അറ്റംപ്റ്റ് നടന്നില്ല. അതായത് അയാളുടെ കൈവശം ഇരിക്കുന്ന പാസ്പോർട്ടുകൾ എടുക്കാനോ തുടങ്ങി അങ്ങനെയുള്ള പരിപാടികളിലേക്കൊന്നും പോയില്ല. ഇവരെ ഒരുപാട് ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. അപ്പോൾ ഈ മർദ്ദനവും ഉപദ്രവവും ഒക്കെ സഹിക്കാൻ വയ്യാതെ വന്ന സമയത്ത് എങ്ങനെയെങ്കിലും നാട് വിട്ട് പോയേ പറ്റൂ, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുക എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായി നിമിഷപ്രിയയ്ക്ക്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോഴാണ് ഒരാൾ പറയുന്നത് ഇങ്ങനെ സെഡേറ്റീവ് കൊടുത്താൽ മതി. അപ്പം ആദ്യത്തെ അറ്റംപ്റ്റ് പാളി. വീണ്ടും നിമിഷപ്രിയ ഈ പറയുന്ന യുവാവിന് വീണ്ടും കുറച്ചുകൂടി തലാലിന് വീണ്ടും ഒരു ദിവസം കൂടി മദ്യത്തിൽ ഒരു സെഡേറ്റീവ് കലർത്തി കലർത്തി കൊടുത്തു. ദൗർഭാഗ്യവശാൽ ഈ യുവാവ് ഇത് കഴിച്ച പാടെ മരണത്തിലേക്ക് പോവുകയും ചെയ്തു. മരണപ്പെട്ട ഉടൻ തന്നെ ഈ യുവ ഈ നിമിഷപ്രിയ ചെയ്തത് പെട്ടെന്ന് ഹനാനെ വിളിച്ചു വിളിച്ചു മരിച്ചു ആള്. കാര്യം പൾസ് നോക്കിയപ്പോൾ ആളിൻ്റെ പൾസ് ഇല്ല. നഴ്സല്ലേ, കൈ പിടിച്ച് നോക്കുമ്പോൾ അറിയാം ആള് ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പെട്ടെന്ന് അറിയാൻ കഴിയും. അപ്പം നിമിഷപ്രിയ കയ്യിൽ നോക്കിയപ്പോൾ പൾസ് ഇല്ല. പിന്നെ മൂക്കത്ത് ഇങ്ങനെ വിരൽ വെച്ച് നോക്കി ശ്വാസം എടുക്കുന്നില്ല. സോ ഹീസ് ഡെഡ്, അയാൾ ആൾ മരിച്ചു. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത സാധാരണഗതിയിൽ നോർമലി ഒരാൾ അബദ്ധവശാൽ നമ്മുടെ കൈകൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ കുറ്റം ഏറ്റു പറഞ്ഞ് സറണ്ടർ ആവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അത്രത്തോളം നമ്മൾ നെർവസ് ആയി പോകും, നമ്മൾ ആ നില തെറ്റിപ്പോകുന്നൊരു അവസ്ഥയിലേക്ക് വരും. അല്ല എന്നുണ്ടെങ്കിൽ നേരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒബ്സ്കോണ്ട് ചെയ്യുക, അവിടെ നിന്ന് ഒളിച്ചോടുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിലില്ല. കാര്യം ഈ മരണവിവരം പുറത്തറിയുന്നതിന് മുൻപ് തന്നെ ആ നാട് വിട്ടു പോവുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നമുക്ക് പലയിടത്തും അറിയാം, നമ്മൾ പല കൊലപാതക വാർത്തകൾ കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്ന കാര്യം അങ്ങനെയാണ്. പലപ്പോഴും ഒരു കൊലപാതകി ആ കൊല നടത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുക അബദ്ധവശാൽ സംഭവിച്ചാണെങ്കിൽ, അല്ല കരുതിക്കൂട്ടി ഇയാളെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നീട് ചെയ്യുന്ന തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ആദ്യം ഒരാൾ മരിച്ചതിൻ്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ തെളിവ് അയാളുടെ ഡെഡ് ബോഡി ആയിരിക്കും.
അത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരാൾ മരിച്ചു എന്നുള്ളതിൻ്റെ ആദ്യ തെളിവ് ആ ഡെഡ് ബോഡി തന്നെയാണ്, അല്ലെങ്കിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതിൻ്റെ ആദ്യ തെളിവ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ ഡെഡ് ബോഡി നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഡെഡ് ബോഡി കണ്ടില്ലെങ്കിൽ ആള് മിസ്സിംഗ് ആണ് എന്നുള്ള തരത്തിൽ വിധി എഴുതപ്പെടും. ആൾ എവിടെയോ പോയിരിക്കുന്നു, മിസ്സായി പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഹനാനുമായി ചേർന്നിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഡെഡ് ബോഡി ഏകദേശം മുപ്പത്തിയൊന്ന് കഷ്ണങ്ങളോ ആയിട്ട് നുറുക്കുകയാണ് ചെയ്തത്. ഒരു സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട്, അത് അത് നല്ല മൂർച്ചയുള്ളതാണ്, അത് ഉപയോഗിച്ചിട്ട് ഈ തലാൽ എന്ന് പറയുന്ന യുവാവിൻ്റെ ശരീരം ഏകദേശം മുപ്പത്തിയൊന്ന് കഷ്ണങ്ങളാക്കി. എന്നിട്ട് ഇത് കൊണ്ടുവന്ന് വാട്ടർ ടാങ്കിനുള്ളിൽ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. ഒളിപ്പിച്ചതിന് ശേഷം അവിടെ ഒന്നും ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള തരത്തിൽ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി തെളിവുകൾ ഇനി അവിടെ അവശേഷിക്കുന്ന കുറച്ചധികം തെളിവുകൾ ഉണ്ടാവില്ല. ഇനി ഒരു എൻക്വയറി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ തടയിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള തരത്തിൽ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി. കാര്യം മനുഷ്യൻ്റെ ബ്ലഡ് വീണ സ്ഥലമാണ്, അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇത് കൊണ്ടുചെന്ന് ഡെഡ് ബോഡി പീസുകൾ കൊണ്ടുചെന്നിട്ട് ആ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം അവിടെ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. പിന്നീട് ഇതേ കാണാനില്ല എന്ന് പറഞ്ഞ ബന്ധുക്കളൊക്കെ ഇങ്ങനെ പരാതിപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ ഹനാൻ എന്ന് പറയുന്ന അവിടുത്തെ യുവതിയെ വിളിച്ച് ചോദ്യം ചെയ്യുകയും പിടിക്കപ്പെടുകയും ചെയ്യുന്നത്, രണ്ടാം പ്രതി എന്നുള്ള നിലയിൽ നിന്നിട്ട്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് നിമിഷപ്രിയയാണ് ഇത് ചെയ്തത്, കൊല നടത്തിയിട്ട് ഇവിടുന്ന് പോയിരിക്കുകയാണ് എന്ന് പറയുന്നത്. പിന്നീട് വളരെ ദിവസത്തെ അന്വേഷണത്തിന് ശേഷമാണ് നിമിഷപ്രിയയെ ഒടുവിൽ പോലീസ് അല്ലെങ്കിൽ അവിടുത്തെ നിയമവ്യവസ്ഥ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മനസ്സിലാവുന്നത് നിമിഷപ്രിയ ഇതേപോലെ വലിയ ക്രൂരകൃത്യം ചെയ്തു എന്നുള്ള കാര്യം. ഇതാണ് നിമിഷപ്രിയയെ അവിടെ സംഭവിച്ച കാര്യം. ഇനി മറ്റൊരു കഥയിലേക്ക് വരാം. ഒരാൾ ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നു. അതായത് sherin എന്ന് പറയുന്ന ഒരു യുവതി പതിനാല് വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് ഒരു ജീവപര്യന്തത്തിന്റെ വ്യാഴവട്ട ഒരു വ്യാഴവട്ടക്കാലം അനുഭവിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്കിറങ്ങിയ ആ സ്ത്രീക്കെതിരെ ഇപ്പോൾ നമ്മൾ വിമർശനങ്ങൾ കൊണ്ട് മൂടുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപതിലാണ് ഭാസ്കര കാരണവർ ചെറിയനാട്, ചെങ്ങന്നൂർ ചെറിയനാടുള്ള ഒരു അമേരിക്കൻ മലയാളിയായ ഭാസ്കര കാരണവരെ വീട്ടിൽ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒരു മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകം എന്നുള്ള നിലയ്ക്ക് അപ്പുറത്തേക്ക് അന്വേഷണമൊന്നും പോയില്ല. പിന്നീട് തെളിവുകൾ പലതും വന്നപ്പോൾ ബാസിദ് അലി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ തമ്പ് ഇംപ്രഷൻ അവരുടെ അലമാരയിൽ നിന്നോ മറ്റോ കണ്ടുകിട്ടുകയുണ്ടായി. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും കേരളം അറിയുന്നത്. ഭാസ്കര കാരണവര് മരിച്ചതല്ലെന്നും അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണെന്നും ആ കൊലപ്പെടുത്തൽ വളരെ ആസൂത്രിതമായിരുന്ന ഒന്നാണ് എന്നായിരുന്നു ആ തെളിവ്. sherin എന്ന് പറയുന്ന ഒരു യുവതി രണ്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ആണ് ആ സ്ത്രീയുടെ വിവാഹം കഴിയുന്നത്. അതായത് ഈ ഭാസ്കര കാരണവരെന്ന് പറയുന്ന അമേരിക്കൻ മലയാളിയുടെ ഒരു മകനുണ്ട്. ആ മകൻ ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഒരു മകനാണ്. അദ്ദേഹത്തിന് വിവാഹപ്രായം എത്തിയപ്പോൾ അദ്ദേഹത്തെ വിവാഹം കഴിപ്പിച്ചാൽ ഒരു പക്ഷേ ഇദ്ദേഹം നന്നാവും, അദ്ദേഹത്തിന് കുറച്ചൊക്കെ മാറ്റമുണ്ടാകുമെന്ന് കരുതുന്ന ചില പഴഞ്ചൻ ന്യായമുണ്ടല്ലോ. ആ ന്യായത്തിന്റെ പുറത്ത് സുന്ദരിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിപ്പിക്കുന്നു. അതും വളരെ സാമ്പത്തികമായി വളരെ താണ നിലയിൽ നിൽക്കുന്ന ഒരു സ്ത്രീ. ആ ഒരു യുവതിയെ ഈ പറയുന്ന മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. അങ്ങനെ വിവാഹിതനാകുന്നു. വിവാഹിതനായ ഈ മകനും ഒടുവിൽ അമേരിക്കയിലാണ് പോകുന്നത്. ഇവരെല്ലാം കൂടെ അമേരിക്കയിൽ ജോ ജോലി പിന്നെ നിൽക്കുന്നു. ആ ആ സാഹചര്യത്തിൽ ഈ പെൺകുട്ടിക്ക് അവിടെ ഒരു ജോലി ഉണ്ടായിരുന്നു, ഷെറിന്.
അങ്ങനെ ഷെറിൻ അവിടെ ജോലി ചെയ്ത് പോരുന്ന സമയത്താണ് ഒരു മോഷണ കേസിൽ ഷെറിൻ പിടിക്കപ്പെടുന്നു. പിടിക്കപ്പെട്ടതോടുകൂടി അവർക്ക് നാണക്കേടായിപ്പോയി. ഇത്രയും സമ്പന്നരായ തൻ്റെ മരുമകൾ അവിടെ ഒരു ഒരു ഒരാളെ ഒരു മോഷണ കേസിൽ പ്രതിയാകുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ വന്നപ്പോൾ ഇവരെല്ലാം കൂടെ നാട്ടിലേക്ക്, ഈ പെൺകുട്ടിയും ഈ ഭർത്താവും കൂടി ഈ ഈ നാട്ടിലേക്ക് വരികയുണ്ടായി. അത് ഈ കാർണവേഴ്സ് വില്ലയിലേക്ക് വരികയുണ്ടായി, ചെറിയനാട്. അങ്ങനെ അവിടെ താമസിക്കുന്നതിനിടയിൽ ഈ മകനുമായി ഒത്തുപോകാൻ അന്ന് ആ സമയത്ത് ആ കുട്ടിയുടെ കയ്യിൽ ഒരു കൈക്കുഞ്ഞു കൂടി ഉണ്ടായിരുന്നു, തീരെ ചെറിയൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ നാട്ടിലേക്ക് എത്തുന്നത്. നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് ഈ ഓർക്കുട്ടെന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്. ഈ അക്കൗണ്ടിലൂടെ പലരുമായും ഈ പറയുന്ന ഷെറിൻ ബന്ധം സ്ഥാപിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ നമുക്ക് അവരുടെ സാഹചര്യങ്ങളെ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടി വരും. ഷെറിൻ എന്ന് പറയുന്ന യുവതി അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത ഒരു യുവതിയാണ്. അത്യാവശ്യം പലരുമായി അവർക്ക് ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരാളാണ്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളം വലുതായിരിക്കുമെന്ന് നമുക്കറിയാം, വിവാഹിതയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ആ സ്ത്രീ അവിടെ ഇവരുടെ വീട്ടിൽ താഴത്തെ നിലയിലും ഭർത്താവായിട്ടുള്ള ആള് മുകളിലത്തെ നിലയിലുമാണ് കിടന്നുറങ്ങുന്നത്. അപ്പൊ ഈ താഴെ കിടന്നിട്ട് ഈ കുട്ടി ഓർക്കുട്ട് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പലരുമായി കണക്ഷൻ ഉണ്ടാകുന്നു. ആ കൂട്ടത്തിലൊന്നാണ് ഈ ബാസിദ് അലി എന്ന് പറയുന്ന എറണാകുളം സ്വദേശി. വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട്. ഏകദേശം പതിനൊന്നോളം പ്രതികളാണ് ആ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നത്. പതിനൊന്നോളം പ്രതികൾ. നമ്മൾ പ്രതികളുടെ എണ്ണം നമ്മൾ നോക്കണം. അങ്ങനെ ഈ പെണ്ണ്, ഈ യുവതി, അതായത് ഷെറിൻ, പിന്നീട് ഈ മോഷണത്തെ തുടർന്നുള്ള കൊലപാതകം എന്നുള്ള നിലയിൽ ഉള്ള അന്വേഷണം പിന്നീട് ഒരുപാട് ചോദ്യം ചെയ്യൽ നടത്തിയപ്പോൾ ഇത് ഷെറിനായിട്ട് നടത്തി വെച്ച ഒരു കൊലപാതകമായിരുന്നു ഇത് എന്നുള്ള കാര്യം വ്യക്തമാവുന്നു, അന്വേഷണത്തിൽ തെളിയുന്നു. തുടർന്നാണ് ഷെറിനെ മാവേലിക്കര കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഈ ഷെറിന്, അതായത് ഈ പറയുന്ന മറ്റു പല പുരുഷന്മാരുമായി ഷെറിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് പുറം ലോകം അറിഞ്ഞു. അതായത് ഭാസ്കര കാരണവർ പലപ്പോഴും ഇത് തിരിച്ചറിയുകയുണ്ടായി. തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ തൻ്റെ മരുമകളുടെ പോക്കത്ര ശരിയല്ല എന്ന് ഭാസ്കര കാരണവർ എന്ന അറുപത്താറ് വയസ്സുകാരന് ബോധ്യപ്പെട്ടു. ആ അറുപത്താറ് വയസ്സുകാരൻ തന്നെ അന്ന് അന്ന് അദ്ദേഹത്തിന് അറുപത്തിയാറ് വയസ്സുണ്ട്. ഏകദേശം ഇന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു എൺപത് വയസ്സോളം പ്രായമുണ്ടായേനെ അദ്ദേഹത്തിന്. ആ മനുഷ്യൻ അന്ന് ഇതിനെ ചോദ്യം ചെയ്തു. തൻ്റെ ഒരു ഉറ്റ സുഹൃത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. വളരെ വേദനയോട് കൂടിയാണ് പറഞ്ഞത്. എൻ്റെ മകനെ ഇങ്ങനെ ഒരു പെണ്ണിനെ കൊണ്ട് കെട്ടിച്ചു, ആ പെണ്ണിൻ്റെ വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കണ്ടിട്ടാണ് കല്യാണം കഴിപ്പിച്ച് കുറേയധികം കാശും ചിലവായി അവർക്ക് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവസാനം ആ പെണ്ണിന് മറ്റൊരാളുമായി ബന്ധമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം ചെയ്ത് സ്വന്തം മകന് വേണ്ടിയിട്ട്, മകനും മക ഈ മരുമകൾക്കും വേണ്ടിയിട്ട് സ്വത്തുകൾ എഴുതി വെച്ചു. അത് വിൽപത്രം തയ്യാറാക്കി വെച്ചിരുന്നു. ആ വിൽപത്രത്തിൽ അദ്ദേഹം ഒരു മാറ്റം വരുത്തി. അതായത് ഷെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ അതിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ സ്വത്ത് ഈ കുട്ടിക്ക് ലഭിക്കാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് അപ്പോൾ അപ്പോഴേക്കും ഈ ബാസിദ് അലിയും ഈ പറയുന്ന ഷെറിനുമായി ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള തരത്തിലേക്ക് ചില ധാരണകളൊക്കെ ഉണ്ടായി. അങ്ങനെ ഫോൺ കോള് ട്രേസ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ബാസിദ് അലി എന്ന് പറയുന്ന ഒരു യുവാവുമായി ഈ കുട്ടിക്ക് നിരന്തരമായി ഫോണിൽ കോണ്ടാക്ട് ഉണ്ടെന്നും അവർ തമ്മിൽ പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് മനസ്സിലാകുന്നത്. ഒടുവിലാണ് ഇങ്ങനെ കേസ് ഒരു കൺക്ലൂഡ് ചെയ്യുന്നത്, ഈ പറയുന്ന പെൺകുട്ടിയും എല്ലാം ചേർന്നിട്ട് ഈ ഭാസ്കരക്കാരനവരെ കൊലപ്പെടുത്തിയതാണ് എന്ന്. ഏകദേശം പതിനൊന്നോളം പ്രതികൾ അതിനകത്ത് ആ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ എന്തുകൊണ്ടിത് മോഷണത്തെ തുടർന്നുള്ള കൊലപാതകമല്ല എന്ന് തെളിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന കുറേയധികം പണം, മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ് തുടങ്ങിയ വസ്തുക്കൾ ഒഴിച്ചു നിർത്തിയാൽ കുറച്ച് പണം ഉണ്ടായിരുന്നു. ആ പണം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു മോഷണത്തെ തുടർന്നല്ല, ഇതൊരു കൊലപാതകം തന്നെ ആയിരുന്നു, ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്ന് പോലീസിന് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഈ കേസിൽ പിന്നീട് ഒടുവിൽ ഷെറിൻ വിധിക്ക് ശിക്ഷാവിധിയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. എന്നിരുന്നാൽ തന്നെയും ഷെറിൻ എന്ന് പറയുന്ന യുവതി അത്ര ചെയ്തത് നല്ല പ്രവൃത്തി അല്ലെങ്കിൽ പോലും അവർ പതിനാല് വർഷത്തെ ശിക്ഷാവിധി നേരിട്ടിട്ടാണ് അവരിപ്പോൾ ജയിലിന് പുറത്തേക്ക് വരുന്നത്. പക്ഷേ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നമ്മുടെ സമൂഹ മനസാക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഷെറിൻ ഒരിക്കൽ പോലും ജീവിക്കാൻ അർഹയായ ഒരു സ്ത്രീയല്ല. നമ്മൾ പൊതുവിൽ ചിന്തിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അവര് സമൂഹത്തിന് കൊള്ളരുതാത്ത ഒരു സ്ത്രീയാണ്. ഇനി ഒരിക്കലും ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്ന് സാധാരണ നിലയിൽ ജീവിക്കാൻ പാടില്ല എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്, അല്ലെ? നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യം അതൊക്കെ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഒരു പീഡനക്കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ആദ്യത്തെ വാക്കെന്താണെന്നറിയാമോ? അവനെ അങ്ങ് കൊന്നുകളയണം, പബ്ലിക്കലി അവനെ വെടിവെച്ച് കൊല്ലണം, അങ്ങ് വിദേശത്തുള്ള പിന്നെ മറ്റ് ഗൾഫ് നാടുകളിൽ നിലനിൽക്കുന്ന ശിക്ഷാവിധി നമ്മുടെ രാജ്യത്തും ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു മൈൻഡുണ്ട്, നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് നമ്മളുടേത്, അല്ലേ? നമ്മൾ പലപ്പോഴും ഞാനടക്കം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കുഞ്ഞുങ്ങളോടൊക്കെ പീഡനം നടത്തുന്നവനെയൊക്കെ അങ്ങ് കൊന്നേക്കണം എന്നാണ് നമ്മൾ പലപ്പോഴും പറ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായി നമ്മുടെ നാട്ടിൻപുറത്തെ സംസാരങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ കൂട്ടം കൂടിയിരിക്കുന്ന സമയത്തോ ഒക്കെ നമ്മൾ അതിനെക്കുറിച്ചുള്ള നമ്മളുടേതായ ഒപ്പീനിയൻ അതാണ് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, രണ്ടിടത്ത് രണ്ട് നീതിയാണ് നമ്മൾ മലയാളികൾ കാത്തു സൂക്ഷിക്കുന്നത്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതി ചെയ്തു പോയതൊരു യുവാവിനെയാണ് കൊലപ്പെടുത്തിയത്. ഏകദേശം എട്ട് വർഷങ്ങൾക്ക് മുൻപ് ആ യുവാവിന് ഏകദേശം മുപ്പത് മുപ്പത്തി മൂന്ന് വയസ്സോ അത്രേ പ്രായം മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് അന്ന് കൊലപ്പെടുത്തിയത്. ആ ചെറുപ്പക്കാരൻ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് വയസ്സിനകത്ത് പ്രായമേ ഉണ്ടാവുകയുള്ളൂ, ഉണ്ടാകുമായിരുന്നുള്ളൂ, ചെറുപ്പക്കാരനായിരുന്നു. എട്ട് വർഷക്കാലമായി നിമിഷപ്രിയ ജയിലിലാണ്. അതിനുശേഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് നിരവധി സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നടന്നിട്ടുള്ളത്. ഇനിയും ഉയർത്തേണ്ട ഒരു ചോദ്യം, ഇവിടെ പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞിട്ട് പതിനാല് വർഷം ജീ അതിനകത്ത് അഞ്ഞൂറ് ദിവസത്തോളം പരോള് പോയിട്ടുണ്ട്. ഏറ്റവും അധികം പരോള് നേടിയ ഒരു യുവതിയാണ് നിമിഷ ഈ പറയുന്ന ഷെറിൻ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും പതിനാല് വർഷം ടെക്നിക്കലി ചിന്തിക്കുമ്പോൾ പതിനാല് വർഷത്തെ ശിക്ഷ കഴിഞ്ഞിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ എന്താണ് നിമിഷപ്രിയയ്ക്ക് മാത്രം നമ്മൾ കൊടുക്കുന്ന പ്രിവിലേജ്? ഇവിടെ പറയുന്ന ഷെറിനോടൊപ്പം ബാക്കി പത്ത് പ്രതികൾ ഉണ്ടായിരുന്നു എങ്കിൽ നിമിഷപ്രിയയ്ക്കൊപ്പം അവർ ഒറ്റയ്ക്കായിരുന്നു ആ കൃത്യം നിർവഹിച്ചത്. അല്ലെങ്കിൽ ഹനാൻ എന്ന് പറയുന്ന ആ ഒരൊറ്റ യുവതി മാത്രമായിരുന്നു ആ കൃത്യം നിർവഹിച്ചത്, അല്ലേ? ഒരു പതിനൊന്ന് പ്രതികൾ ഒരിടത്തും ഒരു ഒരു അല്ലെങ്കിൽ ഒരു പ്രതി, രണ്ട് പ്രതികൾ ഒരിടത്തും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് നമ്മൾ നിമിഷപ്രിയയെ സപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, അത് വേറെ ഏതോ ഒരു രാജ്യത്ത് കിടക്കുമ്പോൾ നമ്മളുടെ മലയാളി എന്ന് പറയുന്നൊരു വികാരമുണ്ടല്ലോ, അതുണരുന്നു. ഇനി നിമിഷപ്രിയയെ നമ്മൾ അവിടെ നിന്ന് മോചിപ്പിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, എട്ട് വർഷത്തെ ഒരു ചെറുപ്പക്കാരനായ ഒരു യുവാവിനെ അതിബ്രൂട്ടലായി അതിക്രൂരമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വശം ഇതാണ്. അല്ലെങ്കിൽ ഞാൻ സന്ദീപ് പിന്നെ പലരോടും ഇപ്പൊ ശ്രീജിത്ത് പണിക്കർ പറയുന്ന പോലെ അതിനോടൊപ്പം നിൽക്കുന്ന രീതിയിലല്ല പറയുന്നത്. നമ്മൾ ഒരു ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു, അതും ആസൂത്രിതമായ കൊലപാതകം. എന്നിട്ട് മനസ്സൊട്ടും മരവിക്കാതെ ആ ശരീരത്തെ കൊല മരിച്ചു കിടക്കുന്ന അത് തനിക്ക് യമൻ എന്ന് പറയുന്ന രാജ്യത്ത് ചെയ്തു തരാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് തനിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി തന്ന, തനിക്കൊരു ക്ലിനിക്ക് തുടങ്ങാൻ സഹായിയായി വർത്തിച്ച ഒരു ചെറുപ്പക്കാരനെ ഏകദേശം മുപ്പത്തിയൊന്ന് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി അവിടെ ഒരു വാട്ടർ ടാങ്കിനുള്ളിൽ ഒളിപ്പിച്ചതിന് ശേഷം എല്ലാ തെളിവുകളും നശിപ്പിച്ചു. എന്നിട്ട് നാട് വിട്ടുപോയ ഒരു യുവതിയാണ് നിമിഷപ്രിയ. ഇതിനെ ക്രൂരത എന്നല്ലാതെ നമുക്ക് എന്ത് വിളിക്കാൻ കഴിയും? ഒന്നുമില്ലെങ്കിൽ sherin എന്ന് പറയുന്ന യുവതി ചെയ്തു വെച്ചത് അതേ അവരോടൊപ്പം ഉണ്ടായിരുന്ന ബാക്കി പത്ത് പ്രതികളുടെ കൂടെയാണ്. അവരൊരുമിച്ചാണ് ആ തെറ്റ് ചെയ്തത്. എന്നിട്ടും ഇത്ര ക്രൂരമായി ആ മൃതദേഹം അവിടെ നിന്ന് തെളിവ് നശിപ്പിക്കാനല്ലായിരുന്നു ശ്രമിച്ചത്. മൃതദേഹമാണല്ലോ തെളിവ്. ആ മൃതദേഹം അവർ വെട്ടിനുറുക്കിയില്ല, അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചില്ല, കത്തിച്ചു കളഞ്ഞില്ല, ആറ്റിലൊഴുക്കിയില്ല, കവറിലെടുത്തിട്ട് കാട്ടിലോ മലയിലോ എങ്ങും ഉപേക്ഷിച്ചതുമില്ല. ഇതല്ലേ ഇതിൽ ആരാണ് ഏറ്റവും ക്രൗര്യമായ കുറ്റം ചെയ്തത്, ഏറ്റവും ക്രൂരമായ കുറ്റം ചെയ്തത് ആരാണ്? ഇതാണ് നമ്മൾ ഒരു ചിന്തിക്കുന്നത്. ഇനി അതല്ല, നിമിഷപ്രിയയെ അവിടെ നിന്ന് നമ്മൾ മോചിപ്പിച്ചു എന്ന് കരുതുക കരുതുക. അതായത് ഈ തലാല്, തലാലിന്റെ ബന്ധുക്കൾ അവിടുത്തെ ഒരു ഗോത്ര വിഭാഗക്കാരാണ്, തലാലിന്റെ ബന്ധുക്കൾ ഇപ്പൊ അനിയൻ പറയുന്നത് നടക്കില്ല എന്നുള്ള തരത്തിൽ അനിയന്റെ ഒരു സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. കാര്യം ആ പണം കൊണ്ട് സഹോദരന് ഇതിനു വേണ്ട ശിക്ഷാ നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം നമ്മൾ അത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്ത് ഒടുവിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതിയെ നമ്മൾ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു, നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുന്നു. കേരളത്തിലേക്ക് അവിടെ നിന്ന് ജയിൽ മോചിതയാക്കി എട്ട് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം നിമിഷപ്രിയ നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഈ നിമിഷപ്രിയയെ കേരളത്തിൽ കാത്തിരിക്കുന്ന എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും ക്രൂരമായി മറ്റൊരു രാജ്യത്ത് വെച്ച് വേറൊരു യുവാവിനെ, ഒരു യുവാവിനെ കൊന്ന് കഷ്ണങ്ങളായി നുറുക്കി ഒരു വാട്ടർ ടാങ്കിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ച് പോയ നിമിഷപ്രിയയെ നമ്മൾ ഇനിയും ന്യായീകരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മൾ ഇപ്പോൾ കണ്ട sherin എന്ന് പറയുന്ന യുവതി. എനിക്ക് തോന്നിയൊരു തോന്നലാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ചിന്തി തോന്നിയിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഈ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വരുന്ന വാർത്തകളുടെ രണ്ട് സ്ത്രീകളും നമ്മളുടെ ചിന്താഗതിയും എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ആലോചിച്ചത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ പറയുന്ന ഷെറിനൊപ്പം പതിനൊന്ന് പത്ത് പേരുണ്ടായിരുന്നെങ്കിൽ നിമിഷപ്രിയയ്ക്കൊപ്പം അത് വെട്ടിമുറിക്കാൻ മാത്രമേ ഒരാളുണ്ടായിരുന്നുള്ളൂ. അത് കൂടെ ഒരു യമ യമനിൽ നിന്ന് തന്നെയുള്ള ഒരു സ്ത്രീ ഹനാൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയാണ് നമ്മളുടെ ഇരട്ട നീതി എവിടെയൊക്കെയോ വർക്ക് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ. നിമിഷപ്രിയ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ നിമിഷപ്രിയ സാധാരണക്കാരെ പോലെ ജീവിതം നയിക്കും. അവിടെ നഷ്ടപ്പെട്ടു പോയത് തലാൽ എന്ന് പറയുന്ന വെറും മുപ്പത്തിമൂന്നോ മുപ്പത്തിയൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ള നാൽ ഇപ്പോൾ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഏകദേശം നാൽപ്പതിന് മേളിൽ മാത്രം പ്രായമുണ്ടാകുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു എന്നും നമ്മൾ ആലോചിക്കണം. ഇവിടെ ഭാസ്കരക്കാരനവർ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായേനെ. അതായത് വൃദ്ധനായിരുന്ന ഒരാളെയാണ് sherin കൊന്നത്. കൊലപാതകത്തെ ന്യായീകരിക്കുകയല്ല ഇവിടെ ഞാൻ ചെയ്യുന്നത്. കൊലപാതക ഓരോ കൊലപാതകങ്ങളിൽ നമ്മളുടെ ഉള്ളിലുള്ള ആ കൊല ഒരു കൊല ഒരു രണ്ട് കൊലപാതകങ്ങളിലെ പ്രതികളോട് നമുക്ക് തോന്നുന്ന ചില മാനുഷികമായ പരിഗണനയെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. ഇതിലേറ്റവും കൂടുതൽ ക്രൂരത ചെയ്തത്, ക്രൂരത നടത്തിയത്, ഏറ്റവും ബ്രൂട്ടലായ മാനസികാവസ്ഥ ആരുടേതായിരുന്നു എന്ന് നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുക. അങ്ങനെ ഒരു ചിന്താഗതി എനിക്ക് പലപ്പോഴും തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്ന് മാത്രം.